Gramika ന്യൂസിലേക്ക് സ്വാഗതം. നഗരമധ്യത്തിൽ സ്‌കൂട്ടർ വെച്ച് കുറച്ചകലെയുള്ള മരുന്ന് കടയിലേക്ക് പോവുക, തിരികെ വന്ന് എത്ര പരതിയിട്ടും സ്‌കൂട്ടർ കണ്ടെത്താൻ കഴിയാതിരിക്കുക, മറവിയിൽ നിരാശപ്പെട്ടും മോഷണം പോയതോ എന്ന് ഭയന്നും പോലീസിൽ പരാതി നൽകുക, ഒരു മാസം കഴിഞ്ഞപ്പോൾ പൊടിപിടിച്ച നിലയിൽ അതേ സ്ഥാനത്ത് നിന്നും സ്‌കൂട്ടർ തിരികെ ലഭിക്കുക, കേൾക്കുമ്പോൾ കുറച്ച് അത്ഭുതം തോന്നും. സംഭവം നടന്നത് തലശ്ശേരിയിലാണ്.
മുഴപ്പിലങ്ങാട് എളവനയിലെ ശ്രീനിവാസനാണ് മറവിയുടെ മറവിൽ സ്‌കൂട്ടർ കണ്ടെത്താനാവാതെ കുഴങ്ങിയത്. എൺപതുകാരനായ ഇദ്ദേഹം ഇക്കഴിഞ്ഞ മാർച്ച് പതിനാലിനാണ് പുതിയ ബസ് സ്റ്റാൻഡ് അച്ചൂട്ടി ആർക്കേഡിന് സമീപമുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് സ്കൂട്ടി നിർത്തിയിട്ട് തൊട്ടപ്പുറത്തുള്ള ജൻ ഔഷധിയിൽ മരുന്ന് വാങ്ങാൻ പോയത്. മരുന്നും മറ്റു സാധനങ്ങളും വാങ്ങി തിരിച്ചെത്തിയപ്പോൾ തന്റെ വാഹനം നിർത്തിയിട്ട സ്ഥലം മറന്നുപോയി. കുറെ പരതിയിട്ടും കാണാതായപ്പോൾ ഇനി മോഷണം പോയതാണോ എന്നും സംശയിച്ചു. തുടർന്ന് തലശ്ശേരി പോലീസിലും ട്രാഫിക് സെക്ഷനിലും മകളോടൊപ്പം ചെന്ന് പരാതി നൽകി. തലശ്ശേരിയിലെ പിങ്ക് പോലീസിന്റെയും ട്രാഫിക് പോലീസിന്റെയും അന്വേഷണത്തിലാണ് നഗരത്തിൽ മറന്ന സ്കൂട്ടി ഒരു മാസത്തെ തിരച്ചിലിനൊടുവിൽ ഉടമയ്ക്ക് തിരിച്ചു കിട്ടിയത്. വാഹനം കണ്ടപ്പോൾ വാഹനം നിർത്തിയിട്ട സ്ഥലം ഇദ്ദേഹത്തിന് ബോധ്യമാവുകയും ചെയ്തു. വാഹനം തിരിച്ചു കിട്ടിയതിൽ സന്തോഷിക്കാം. പക്ഷേ ഇതുപോലെ മറവിയുള്ളയാൾ ഇനി വാഹനം ഓടിക്കണോ എന്നാണ് ചിന്തിക്കേണ്ടത്. Gramika news, Thalassery.